എടാ ദിനേശാ, ഒരു iPhone 16 Pro Max വേണല്ലോ.
iPhone 16 Pro Max?
ഈടെല്ലാം വലിയ പൈസ അല്ലേ പറയുന്നത്. ദുബായിലാകുമ്പോ ചെറിയ പൈസ കിട്ടൂലേ? ആ, പിന്നെ വെറുതെ വേണ്ടേ, പൈസ ഇട്ടുതരാ.
കയ്യിൽ കുറെ പൈസ ഉണ്ടോന്നല്ല.
ആ, എടാ പിന്നെ 512 GB ആണോ വേണ്ടേ?
ആ, 512 ഓക്കെ.
ആ, പിന്നെ അക്കൗണ്ട് നമ്പർ അയക്കാനും മറക്കല്ലേ, പൈസ ഇടണ്ടേ.
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ദിനേശാ, സാധനം കിട്ടീനേ.
ആടാ.
എടാ പിന്നില്ലേ, എൻ്റെ സാലറി 28-ാം തീയതി ഒരു 8:30-ക്ക് ക്രെഡിറ്റ് ആവും. നിൻ്റെ പൈസ ഞാൻ ഒരു 9 മണിയാകുമ്പോൾ എന്നെ ഇട്ടുതരാം.
എടാ നീ എടുപിടി ബിജു വെച്ച്.
എടാ 28-ന് സാലറി വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നാ കമ്പനി പറഞ്ഞത്. എന്തോ ടെക്നിക്കൽ എററാന്നാ പറയുന്നത്. 29-ന് സാലറി വരും, ഞാൻ അന്ന് തന്നെ എൻ്റെ പൈസ ഇട്ടേക്കാം.
ആ, അത് കുഴപ്പമൊന്നുമില്ലടാ.
ആരാ ആരാ ആരാ?
ബിജു മോനെ 28-ാം തീയതി ഓൻ്റെ സാലറി വരുമല്ലോ, എന്തോ ടെക്നിക്കൽ പ്രോബ്ലമാണ്, അപ്പം 29-നേ വരുമെന്ന്.
കണ്ടാ കണ്ടാ.
എടാ പിന്നെ നിന്റെ പൈസ ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് തരുന്നതിന് നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഇപ്പെന്ന് പറഞ്ഞേ.
അല്ല, ഓൻ ചോദിക്കുവാ ഈ പൈസ ഇൻസ്റ്റാൾമെൻറ്റിൽ തന്ന് നിർത്താൻ മതിയോന്ന്.
ഇതടവ്, ഇതടവ്.
ആ ആ ആ, ആ അതെ അതെ അതെ, അടവടവായിട്ട് തന്നാൽ മതിയോന്നാണ് ചോദിക്കുന്നത്.
ഓ, ഇത് ഓന്റെ അടവാന്ന്. നിങ്ങൾ ലൗഡ് സ്പീക്കറിലാക്കിയാട്ടെ.
കുഴപ്പമൊന്നുമില്ലടാ.
അങ്ങനൊന്നും പറയാ പറയാ, പൈസൻ്റെ കാര്യത്തിൽ നമ്മൾ ചങ്ങായിമാർ തമ്മിൽ ബന്ധം ഏർപ്പെടാൻ പാടില്ല. പൈസ പൈസ. എടാ പിന്നെ എനിക്ക് ആർക്കെങ്കിലും പൈസ കൊടുക്കാനുണ്ടെങ്കിലേ എനക്ക് ഉച്ചക്ക് കിടന്നാൽ പിന്നെ ഉറക്കം വരൂല.
അവന്റെ ചോറിപ്പോ ഓനോ.
പിന്നെ ഞാനൊരു ചെറിയ കാറ് വാങ്ങിനെ.
ആ ആ ആ, ഓന് കാറ് വാങ്ങാൻ പൈസയുണ്ട് അല്ലേ?
ഏതാ കാറ്?
അളിയനെ എടുത്തു തന്നിനി. എന്താ ബാലനോ നാരായണനോ അങ്ങനെ എന്തോ ആന്ന്.
അല്ലടാ.
ബലേനോ ആന്നാ?
ആ, ഞമ്മക്ക് ഈ പിന്നെ ഇംഗ്ലീഷൊന്നും അറിയില്ലേ, നമുക്ക് കറക്റ്റായിട്ട് പൈസ അടക്കാനല്ലേ അറിയുള്ളൂ. കയ്യിൽ iPhone 16 Pro Max പിടിച്ച് നടക്കുന്നു, ബൈക്കിൽ പോയി കഴിഞ്ഞാൽ ആൾക്കാർ പറയൂലേ.
ഉം, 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 ഉം. ഓക്കെടാ. പാവം.